മണിപ്പൂരിൽ നിന്നുള്ള വാർത്തയാണ്.
ഉം.
മണിപ്പൂർ ഹൈക്കോടതി കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തേഴിന് പുറപ്പെടുവിച്ച വിധി തിരുത്തി. ആ വിധിയിലാണ് പറയുന്നത് മെയ്തേയ് വിഭാഗത്തിന് ഗോത്രവർഗ പരിഗണന നൽകണം എന്നാണ് കോടതി പറഞ്ഞത്.
ഉം. ഉം.
അതേ തുടർന്നാണ് മണിപ്പൂരിലെ ആകെ ആളിക്കത്തിച്ച കലാപമുണ്ടായത്. നൂറുകണക്കിന് ആളുകൾ മരിച്ചു. ഇപ്പോൾ ദാ കോടതി മലക്കം പറഞ്ഞിരിക്കുന്നു.
ഉം.
ഇതെന്ത് നീതിന്യായ വ്യവസ്ഥയാണ്?
സത്യം പറഞ്ഞാൽ കോടതി ഉണ്ടാക്കിയ ഒരു കോടതി നേരിട്ട് നടത്തിയ ഒരു മനുഷ്യക്കുരുതി എന്ന് വേണം ഇനിയിപ്പോൾ നമുക്ക് മണിപ്പൂരിനെ വിളിക്കാൻ.
അതെ,
ഇപ്പോൾ ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് അവർ തന്നെ റീതിങ്ക് ചെയ്യുകയും അവർ ആ ഫയൽ തിരിച്ചു വിളിച്ചിട്ട് പുതിയ വിധി പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. അതിനിടയിലുണ്ടായ മരണങ്ങൾക്ക്, നഷ്ടങ്ങൾക്ക്, ഈ പറഞ്ഞ ജീവന്, ഒഴുകിപ്പോയ ചോരക്ക്, ആ കുന്ന് മുഴുവനും ആ ആ ആ പ്രദേശം മുഴുവനും മനുഷ്യർക്ക് വസിക്കാൻ കൊള്ളാത്ത ഭീത ഭയപ്പെടുത്തുന്ന ഒരു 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 പ്രദേശമായി മാറിയതിൽ, മണിപ്പൂർ പോലെ മനോഹരമായൊരു ദേശം ഇന്ത്യക്ക് ഒരു വല്ലാത്ത കളങ്കമാക്കി തീർത്തതിൽ ഒക്കെയുള്ള ഈ അപമാനം ഈ കോടതി എങ്ങനെയാണ് കഴുകിക്കളയുക?
ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം മുമ്പുണ്ടായിട്ടില്ല.
ആദ്യമായി ഉണ്ടാവില്ല തീർച്ചയായിട്ടും.
ഒരു വിധി പറയുന്നു, കലാപം ഉണ്ടാകുന്നു, ഒരു വർഷം കഴിഞ്ഞിട്ട് ആ തീ അണയാതിരിക്കുമ്പോൾ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ ആ വിധി പുനഃപരിശോധിക്കുന്നു, അത് റദ്ദാക്കുന്നു.
തീർച്ചയായിട്ടും ഗോത്രവർഗത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് മീത്തികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതിനോട് അവിടുത്തെ കുക്കികൾക്കും കുക്കികൾക്കുണ്ടായിരുന്ന ഒരു അനിഷ്ടവും അത് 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 തമ്മിലുണ്ടായ ഒരു റിഫ്റ്റുമാണ്. അതിനെ ആളുകൾ കണ്ടിരുന്നത് സ്വാഭാവികമായി കാലങ്ങളായിട്ട് ഇവരനുഭവിച്ചു വരുന്ന ഗോത്രവർഗത്തിൻ്റെ സൗകര്യങ്ങൾ, മണിപ്പൂരിൽ വളരെയേറെ സൗകര്യങ്ങളുണ്ടത്, ഭൂമി വാങ്ങാനും വെച്ചുകൊണ്ടിരിക്കാനും ഒക്കെയുള്ള കുറേ സൗകര്യങ്ങളുണ്ട്.
അതെ അതെ,
ആ സൗകര്യങ്ങൾ മീത്തികൾക്ക് കൂടി കിട്ടുമ്പോൾ അതുവരെ ആ സൗകര്യം അനുഭവിച്ചു കൊണ്ടിരുന്നവർക്കുണ്ടാവുക ഉണ്ടാകാവുന്ന നഷ്ടവും അവരുടെ രോഷവുമാണെന്നാണ് നമ്മൾ ധരിച്ചത്.
സ്വാഭാവികമായ പ്രതിഷേധം.
അതിന് പിന്നീട് ഒരു വർഗീയതയുടെ സ്വഭാവം കൂടി വന്നു. മാത്രമല്ല അത് എളുപ്പത്തിൽ വാക്കിയെടുക്കുക, കാരണം മീത്തികൾ ഹിന്ദു ട്രൈബ്സാണ്
അങ്ങനെയല്ല, പൂർണ്ണമായുമല്ല.
മഹാഭൂരിപക്ഷം, അല്ല മഹാഭൂരിപക്ഷവും അതിൽ ഹിന്ദു ആയിട്ടുള്ള ഗോത്രവർഗ ഹിന്ദു വിശ്വാസികളായി. ഇവർക്കൊന്നും അങ്ങനെ അവരുടെ എത്നിക് സംഗതി, എത്നിസിറ്റി എന്ന് പറഞ്ഞാൽ ഏത് ദൈവത്തെ ഏത് കൂടെ മുസ്ലിങ്ങൾ അല്ല, നല്ലൊരു ശതമാനം മഹാഭൂരിപക്ഷം അതിൽ ക്രിസ്ത്യൻസാണ്.
മെയ്ത്തികളിൽ മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്.
ക്രിസ്ത്യൻസ് മാത്രമല്ല, ഏതിൽ കുക്കീസിൽ കുക്കീസിൽ മഹാ മെത്തികളിൽ ക്രിസ്ത്യാനികൾ എത്ര ശതമാനം ഉണ്ടെന്ന് എനിക്കറിയില്ല.
കുക്കീസിൽ അല്ല, മെയ്ത്തികളിലും ക്രിസ്ത്യാനികളുണ്ട് ഉണ്ട് പൂർണ്ണ.
ആണോ?
നമ്മുടെ ഇവിടെ നാടാർ സമുദായമില്ലേ, ക്രിസ്ത്യൻ നാടാർ, ഹിന്ദു നാടാർ എന്നൊക്കെ പറയുന്ന പോലെ നാടാരാണ് മെയ്ത്തികളിലും.
ആ ആ ആ
മെയ്ത്തികൾ നൂറ് ശതമാനം ഹിന്ദുക്കളല്ല.
നൂറല്ല, നൂറാവില്ല. പക്ഷെ എന്തായാലും അവരൊക്കെ എന്താണെന്നറിയാം സാറേ, ഇത് ഈ ഈ എത്നിസിറ്റി അങ്ങനെയാണ്. പരമ്പരാഗതമായ ഗോത്രവർഗ്ഗങ്ങളാണ്, നാടോടികളാണ്, അവർ മലയോരവാസികളാണ്. പിന്നെ ആകെ വ്യത്യാസം വന്നതെന്ന് വെച്ചാൽ ചരിത്രത്തിൽ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. കാരണം മീത്തികളൊക്കെ താഴ്വാരത്താണ് താമസിക്കുന്നത്. താഴ്വാരത്തുള്ളവർക്ക് വികസനം കൂടുതൽ കിട്ടി, അവർ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിട്ട് മാറി. മാത്രമല്ല അവർ പരമ്പരാഗതമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വിശ്വാസം, മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിൻ്റെ വിശ്വാസത്തിലേക്ക് അവരും അവരിൽ മഹാഭൂരിപക്ഷവും എത്തിച്ചേരുകയും ചെയ്തു, അഡോപ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ അവരെ ഹിന്ദു ഗോത്രവർഗ്ഗക്കാരായിട്ട് കണക്കാക്കി.
അങ്ങനെ ആവുമ്പോൾ വേറെ കുഴപ്പമുണ്ടായി. ഈ ഗോത്രവർഗ്ഗക്കാർക്ക് അവിടെ, ഈ കുക്കികൾ ഉൾപ്പെടെയുള്ള ഗോത്രവർഗ്ഗക്കാരൊക്കെ മലയോരത്താണ്. അവർക്ക് കുറേ സുരക്ഷിതമായ സൗകര്യങ്ങൾ അവിടെയുണ്ട്. ആ സൗകര്യങ്ങൾ ഇവർക്ക് ലഭിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ഇവർ
അവിടെ എങ്ങനെ അവിടെ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന മെയ്ത്തികൾക്ക് ആകെയുള്ള ഭൂമിയുടെ ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി ഭൂമി മുഴുവൻ കുക്കികളുടെ കയ്യിലാണ്.
അങ്ങനെ ഒരു
ഇവർ ഭൂരിപക്ഷ ജനത മെയ്ത്തൈകളാണ്. അവർ ഹിന്ദുക്കൾ ജനസംഖ്യയിൽ.
ജനസംഖ്യയിൽ
അവർക്ക് പക്ഷേ ഭൂമിയില്ല, താമസിക്കാനില്ല. ഭൂമി മുഴുവൻ ജനസംഖ്യയിൽ ഇവരെക്കാൾ കുറഞ്ഞ കുക്കി വിഭാഗത്തിൻ്റെ കയ്യിലാണ് ഭൂമി. ഇതാണ് അവിടുത്തെ അടിസ്ഥാന പ്രശ്നം. ഈ കലാപം എന്ന് പറയുന്നത് അറുപത്തി അറുപതുകളിൽ ആരംഭിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറുപതുകളിൽ ആരംഭിച്ചു.
നേരത്തെ തുടങ്ങിയത്.
അന്നൊന്നും അതിന് ഹിന്ദു മുസ്ലിം അല്ലെ ഹിന്ദു ക്രിസ്ത്യൻ എന്നുള്ള പേര് വേണ്ടിയിട്ടില്ല. നോക്കൂ, നമുക്കറിയാം ഇറോം ചാനു ശർമിള രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നിരാഹാരമായിരുന്നു.
അത് അഫ്സ മറ്റേ നിയമത്തിനെതിരായിട്ടാ
അഫ്സ പിൻവലിക്കണമെന്നാണ്. അഫ്സ അവിടെ ഏർപ്പെടുത്തി. അഫ്സ എന്ന് പറഞ്ഞാൽ പട്ടാളത്തിന് സവിശേഷ അധികാരം നൽകുന്ന നിയമമാണ്.
നിയമമാണ്.
ആ നിയമം അവിടെ യു പി എ സർക്കാർ കൊണ്ടുവന്നത് അവിടെ അടിച്ചമർത്താൻ കഴിയാത്ത, അണയ്ക്കാൻ കഴിയാത്ത കലാപത്തീയെ തുടർന്നാണ്. അതായത് മണിപ്പൂരിലെ കലാപം അറുപതുകളിൽ തുടങ്ങിയ കലാപം എക്കാലത്തും നീറിപ്പുകഞ്ഞ് നീറിപ്പുകഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേക
അല്ല, അത് അതിന് ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടായിരുന്നു സാറേ. അതോ ഈ പട്ടാളത്തിൻ്റെ അതിക്രമമല്ലേ അവരെ?
അല്ല സം അല്ലല്ല ഈ കലാപത്തെ ഉതിർ ഈ ഗോത്ര കലാപത്തെ അമർച്ച ചെയ്യാൻ വേണ്ടിയാണ് അഫ്സ മണിപ്പൂരിൽ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് അഫ്സ പിൻവലിച്ചത്. അതിൽ നിന്നൊരു ഒരു വ്യക്തമാവുന്നൊരു കാര്യം കണ്ടേ. അപ്പോൾ അറുപത്തിനാലുകൾ മുതലൊക്കെ ആരംഭിച്ച കലാപം രണ്ടായിരത്തി ഇരുപതിൽ പട്ടാള നിയമത്തിലേക്ക് എത്തിയപ്പോൾ ഇറോം ശർമിള നിരാഹാരം ആരംഭിച്ചു. പതിനാറ് വർഷം നിരാഹാരം ഇരുന്നിട്ടും നിരാഹാരം പിൻവലിച്ചില്ല.
ഇല്ല,
ആദ്യത്തെ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് അഫ്സ പിൻവലിക്കുന്നത്. എന്ന് പറഞ്ഞാൽ
പിൻവലിച്ചു എന്നോ ഭേദഗതി വരുത്തിയോ?
അല്ലല്ല, അഫ്സ പിൻവലിച്ചു, സമ്പൂർണ്ണമായി പിൻ ഇല്ലില്ല.
ആ, അപ്പോൾ ആ നിയമമേ ഇല്ല.
ഇപ്പോൾ മോദി ഭരണകാലത്ത് അഫ്സ നിയമം മണിപ്പൂരിലില്ല. അപ്പോൾ മണിപ്പൂരിൽ അഫ്സ പിൻവലിച്ചു എന്ന് പറയുമ്പോൾ മോദി റീജിം കാലത്ത് മോദിയുടെ കേന്ദ്രഭരണം വന്നതിന് ശേഷം മണിപ്പൂരിലെ സ്ഥിതി കുറേ ബെറ്റർ ആയതുകൊണ്ടാണ് പിൻവലിക്കാൻ കഴിഞ്ഞത്.
അതെ അതെ.
അപ്പോൾ അതൊരു ഫാക്റ്റാണ്, നമ്മുടെ മാധ്യമങ്ങളോ ആരും പറയുന്നില്ല.
ആ
യു പി എ സർക്കാർ അല്ലെ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലം മുതലുണ്ടായിരുന്ന കലാപങ്ങളുടെ തുടർന്ന് പട്ടാള നിയമം ഏർപ്പെടുത്തിയിരുന്ന സംസ്ഥാനത്തുനിന്ന് മോദിയാണ് പട്ടാള നിയമം പിൻവലിച്ചത്. അപ്സയില്ല, അതാരും പറയുന്നില്ല.
അത് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയൊരു സംഗതിയല്ലേ, ആളുകൾ പറയാറില്ല.
അപ്പോൾ കലാപം എന്ന് പറയുന്നത് മോദിയുടെ കാലത്തുണ്ടായതല്ല.
ആ, ഞാൻ ശ്രദ്ധിച്ചു.
കുക്കികളും മെയ്ത്തൈകളും തമ്മിൽ എക്കാലത്തും കലാപം ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്.
മോദി അവിടെ സമാധാനം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അവിടെ സമാധാനം ഉണ്ടായതിനെ തുടർന്ന് പട്ടാള നിയമം പിൻവലിക്കുകയും ചെയ്ത വരെ ചെയ്ത പ്രധാനമന്ത്രിയാണ്. അപ്പോഴാണ് വീണ്ടും ഒരു കലാപം ഉണ്ടായപ്പോൾ ഈ പറയുന്ന കുപ്രസിദ്ധമായ, അങ്ങനെ തന്നെ പറയാം, അല്ലെങ്കിൽ ഇറസ്പോൺസിബിളായ ഹൈക്കോടതി വിധിയെ തുടർന്ന് ഈ കലാപം ഉണ്ടായി. ഇത് ആളിക്കത്തിയപ്പോൾ വളരെ പെട്ടെന്ന് അത് ഹിന്ദു ക്രിസ്ത്യൻ കലാപമായി. എന്നിട്ട് ഒരു ലജ്ജയുമില്ലാതെ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് സംഘപരിവാറുകാരാണ് ഈ കുക്കികളെ ആക്രമിക്കുന്നതെന്ന് പറയുന്ന ആളുകൾ വരെയുണ്ട്.
അത് ഈ മിത്തികളുടെ ഒരു ഡെമോഗ്രാഫി വെച്ചിട്ടാണ്.
ആ അവർ അവർ ഹിന്ദുക്കളായിരിക്കാം, ഹിന്ദുക്കളെ ഹിന്ദുക്കളെ മുഴുവൻ സംഘപരിവാറുകാരെന്ന് പറയുക.
മിത്തികളുടെ മഹാഭൂരിപക്ഷം അല്ല. അപ്പോൾ അവർ ആളുകൾ വേണ്ട, ഒരു ആവശ്യമില്ല. പക്ഷേ ആളുകൾ ധരിച്ചത് ഈ ഹിന്ദു ആയ ഗോത്രവർഗമാക്കി മിത്തികളെ ഉയർത്തിക്കാണ്. ഇപ്പം അവർക്ക് ഗോത്രവർഗത്തിൻ്റെ സ്റ്റാറ്റസ് കൂടി കൊടുക്കുമ്പോൾ
അതെ, മെയ്ത്തിയെ ഹിന്ദുക്കളാക്കുക, ഹിന്ദുക്കൾ എന്ന പേരിൽ അവരെ സംഘികളാക്കുക, എന്നിട്ട് തല്ലിക്കൊല്ലുക.
എന്തായാലും അത് അത് ബി ജെ പി വോട്ട് ബാങ്കാണ്, അവർ വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിലാണ് അതിൻ്റെ വന്നത്.
അതെ,
പക്ഷേ മോദിക്കെതിരെ വന്ന വലിയ ആരോപണമല്ല ഇതിപ്പോൾ. മോദി ചെയ്തത് ഒന്നുമല്ല ആളുകൾ അറിയുക. മണിപ്പൂർ കത്തിയാളിയപ്പോൾ, മണി മാസങ്ങളോളം കത്തിയാളിയപ്പോൾ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം വന്നത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ആ
ഞാൻ വളരെ നിസ്സാരമായ ഒരു കാര്യം ചോദിക്കട്ടെ. വയനാട്ടിൽ കഴിഞ്ഞ ഒരു മാസത്തിൽ മൂന്ന് പേര് മരിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷ വർഷത്തിനിടെ നൂറ്റി പതിനാറ് പേര് മരിച്ചിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഇതുവരെ പോയിട്ടില്ല കോഴിക്കോടുണ്ടായിട്ടും.
ആ കൗണ്ടർ തീർച്ചയായിട്ടും
അല്ല അല്ല കൗണ്ടറല്ല കൗണ്ടറല്ല ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാനത്തെ ക്രമസമാധാന നില പാലിക്കേണ്ടത് പ്രാഥമികമായും ആരുടെ ഉത്തരവാദിത്തം?
പോണ്ടതാണ് പോണ്ടതാണ്, യാതൊരു സംശയം.
സ്റ്റേറ്റ് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്.
അതെ അതെ.
അതവിടെ ഫലപ്രദമായി ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമല്ല, മോദി മോദിയല്ല ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോയിരുന്നു. കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല. അത് മോദി പോയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മോ പാർല മോദി മാർ പാർലമെൻറ്റിൽ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.
അല്ലല്ല, ഒരു ആരോപണം വന്നത് ഞാൻ പറഞ്ഞു. അല്ല, അങ്ങനെ വാശി പിടിക്കണ്ട.
അതിനുവേണ്ടി ഞങ്ങൾ അതാണ് അത് മോ എല്ലാം കൊണ്ടും മോ എല്ലാം വന്ന് മോദിയിലേക്ക് അടുപ്പിക്കണം.
അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ. അതെ അതെ, ഈ മണിപ്പൂരിനെ കുറിച്ച് പാർലമെന്റിൽ ഉയർന്നു കേട്ട ഏറ്റവും വലിയ ആക്ഷേപം ഇതായിരുന്നു, മോദി ഒക്കെ എന്നൊക്കെ കൊണ്ടുവന്നു.
അതാണ്. അല്ല, അതിനു വേണ്ടിയിട്ട് അവിശ്വാസം കൊണ്ടുവന്നില്ലേ?
ഉണ്ടായി ഉണ്ടായി തീർച്ചയായിട്ടും.
അവിശ്വാസത്തിന് മറുപടി മറുപടി പറയാനായിട്ട് മോദി വന്നപ്പം മോദി സംസാരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷം സഭയിലുണ്ടായിരുന്നില്ല, അവരിറങ്ങിപ്പോയി.
അതെ, അന്ന് സ്ഥിരമായി ഇറങ്ങിപ്പോക്കലായിരുന്നു.
അപ്പോൾ മോദി മോദിയുടെ മറുപടി കേൾക്കണം കേൾക്കാൻ വേണ്ടിയിട്ട് അവിശ്വാസം വരെ ഞങ്ങൾ കൊണ്ടുവരേണ്ടി വന്ന പറഞ്ഞ നമ്മുടെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു പി എയുടെ ആളുകൾ എന്തുകൊണ്ടാണ് പ്രസംഗം കേൾക്കാൻ നിൽക്കാതെ ഇറങ്ങിപ്പോയത്?
അല്ല, അത് തീർച്ചയായിട്ടും അത് പാർലമെന്റിലെ
അപ്പോൾ രാഷ്ട്രീയത്തിലെ ജുഗു ജുഗുപ്സാവഹമായ ചില നാടകങ്ങളും വൃത്തികേടുകളുമുണ്ട്.
ആ കഴിഞ്ഞ ഈ പാർലമെൻറ്റ് ബഹിഷ്കരണ കാലത്തൊക്കെ പ്രതിപക്ഷത്തിൻ്റെ നീക്കങ്ങളൊക്കെ ഒരുപാട് ആക്ഷേപം ഉണ്ടായതാണ്.
അല്ല, എന്നിട്ട് പിന്നെ മണിപ്പൂർ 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 എന്ന് പറയുക.
ഓക്കെ.
മണിപ്പൂരിലെ ഇപ്പോൾ ബോംബെ കർദിനാൾ തന്നെ പറഞ്ഞിരിക്കും, മണിപ്പൂരിൽ നടക്കുന്നത് ഒരു ഗോത്ര കലാപമാണ്, അല്ലാതെ ആർ എസ് എസ്സുകാരും ക്രിസ്ത്യാനികളും തമ്മിലുള്ള കലാപമല്ല.
പക്ഷേ നമ്മുടെ സംഭവിച്ചത്, നമ്മൾ ഈ നമ്മുടെ മീഡിയയെ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ സംഭവിച്ചിരിക്കുന്നത് പണ്ടവിടെ എങ്ങനെയാണ് എന്നുള്ളതല്ല, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പണ്ടിപ്പോൾ സാമ്പത്തിക, സാറ് പറഞ്ഞ പോലെ സാമ്പത്തികമായ അടിത്തറ അതിനുണ്ടാവാം. സാമ്പത്തികമായി ഏത് കലാപവും അങ്ങനെയാണല്ലോ, തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന അടിത്തറയല്ല പിന്നെ സംഭവിക്കുക. പിന്നെ അതിന് വന്നിരുന്ന കളറ് ഹിന്ദു ക്രിസ്ത്യൻ ആക്കിയെടുത്തു,
അത് പെട്ടെന്ന് ആക്കിയെടുത്തതാണ്, ഇപ്പോൾ ആക്കിയെടുത്തതാണ്. ഇപ്പോൾ ഈ സവിശേഷ മോദി ഭരിക്കുന്ന സവിശേഷ കാലത്ത് എന്തിനേയും വർഗീയമായ നിറം കൊടുക്കുക എന്നുള്ളത് ഒരാവശ്യമാണ്. ഇപ്പം വളരെ സിമ്പിൾ. ഇപ്പോൾ ഒരു രണ്ട് സിംഹങ്ങളുടെ കേസില്ലേ, നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. പക്ഷേ ത്രിപുരയിലെ മൃഗശാല ആളുകൾ പറഞ്ഞു, ഞങ്ങൾ ഈ മൃഗങ്ങളെ ആനിമൽ എക്സ്ചേഞ്ച് പ്രകാരം കൊടുക്കുമ്പോൾ അതിൻ്റെ പേര് രാമൻ എന്നായിരുന്നു,
പേര് കൊടുത്ത, പിന്നെ സീതയാക്കി.
അതിനെയാണ് അക്ബറാക്കിയത് ബംഗാളിലെത്തിയപ്പോൾ. എന്താ പിന്നെ രണ്ട് സിംഹങ്ങളുടെയും പേര് മാറ്റിക്കൂടെ? ഒന്നിൻ്റെ പേര് മാറ്റി, ഒന്ന് രാമനും സീതയുമായിരുന്നു ത്രിപുര മൃഗശാലയിലെ ത്രിപുരയിൽ നിന്ന് പോയപ്പോൾ.
ഒന്ന് രാമൻ, ഒന്ന് സീതയായിരുന്നോ ആ ത്രിപുരയിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ?
ബംഗാളിലെത്തിയപ്പോൾ അക്ബറായി.
ആ എന്തിനാ അവരെ
രാമൻ മാത്രം അക്ബറായി. എന്തുകൊണ്ടാണ്? അതിന് മറുപടിയില്ല. അപ്പം മറ്റേ അതിനു മുമ്പുള്ള ഇപ്പോൾ പള്ളി, ഒരു പള്ളി ഉണ്ടായിരുന്നു, പള്ളി പൊളിച്ചിട്ട് രാമക്ഷേത്രം പണിതു എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കെ കെ മുഹമ്മദും ഒക്കെ കണ്ടെത്തിയ ഒരു ഫാക്റ്റുണ്ട്. അത് പറയാതെ പള്ളി പൊളിച്ചെടുത്ത് പൊളിച്ചെടുത്ത് ചരിത്രം ആരംഭിക്കുന്നു എന്ന് പറയുന്ന പോലെ അക്ബർ എന്നുള്ള സിംഹത്തിൽ തുടങ്ങുകയാണ് ആ ചരിത്രം. അതിനു മുമ്പ് ത്രിപുരയിൽ അവൻ രാമനായിരുന്നു. എന്തിനാണ് ഒരെണ്ണത്തിൻ്റെ മാത്രം പേര് മാറ്റിയത്? അത് ബംഗാളിൽ മമതയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു, അതവൻ രണ്ടിൻ്റെയും പേര് മാറ്റിയത്
അല്ല, രാമൻ്റെ പേര് മാറ്റി, രാമൻ്റെ പേര് മാറ്റി മാത്രം മാറ്റി.
മാറ്റി മാറ്റിയില്ല.
അപ്പോൾ എന്താ സീതയുടെ മാറ്റിയതുമില്ല. അല്ല, അത് ഒരു പക്ഷേ ദൈവങ്ങളുടെ പേരിപ്പോൾ ഈ മൃഗങ്ങൾക്ക് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നതിലൊക്കെ ഒരു വിശ്വാസത്തോടുള്ളൊരു ആദരവുണ്ടാവാം. പക്ഷേ സീതയെ മാറ്റേണ്ടതായിരുന്നു മാറ്റേണ്ടതായിരുന്നു.
അങ്ങനെയുണ്ട് സീതയും സീതയെ മാറ്റണ്ടേ? മനം അതാണ് അതിനകത്തൊരു ഈവിൾ മോട്ടീവുണ്ട്. ഞാൻ പറഞ്ഞതല്ല ഇത്. ഇപ്പോഴും ഇന്നലെ കൽക്കത്ത ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നമ്മുടെ കോടതി കോടതിയിലെ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം പോലും ഇത് ത്രിപുരയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ രാമനായിരുന്നുള്ള നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നില്ല പറയുന്നില്ല.
അത് പറയണം, ഒന്നും കൂടി ചേർത്ത് പറയുമ്പോഴല്ലേ അത് പൂർത്തിയാവുള്ളൂ.
ഈ പറയുന്ന പോലെയാണ് മണിപ്പൂരിൻ്റെ കാര്യം. എല്ലാവർക്കും മണിപ്പൂർ മണിപ്പൂർ എന്ന് പറയുന്നത്. മണിപ്പൂരിൽ എത്ര ബി ജെ പിക്കാരാണ്, ബി ജെ പി ആണോ ആർ എസ് എസ് ആണോ അല്ലെങ്കിൽ വി എച്ച് പി ആണോ ഈ പറയുന്ന കുക്കികളെ ആക്രമിക്കുന്നത്? അല്ല, അവിടെ ഒരു ഗോത്രം ഒന്നാകുകയാണ്, ഗോത്ര തീരുമാനപ്രകാരമാണ്.
പക്ഷെ ഇപ്പോൾ കോടതിയുടെ ഈ വിധി വന്നാൽ, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ നമ്മൾ തിരിച്ചിപ്പോൾ ഈ കോടതി വിധിയിലേക്ക് വന്നാൽ, കോടതി തന്നെ പറഞ്ഞിട്ടാണ് ഇവർക്ക് ഈ പട്ടിക, I means ഗോത്രവർഗ S T പട്ടികവർഗ സ്റ്റാറ്റസ് കൊടുക്കണമെന്ന് പറഞ്ഞ കോടതി കൊടുക്കേണ്ടതാണെന്ന് കോടതി നിർദ്ദേശിക്കുന്നു നിർദ്ദേശിക്കുകയും അതിന് നിയമനിർമ്മാണം നടക്കുന്നതിന് മുമ്പ് തന്നെ നാട്ടിൽ കലാപം തുടങ്ങുകയാണ് ഉണ്ടായത്.
S T S T അതെ അതെ,
ഇപ്പം എന്ത് ബേസിലാണാവോ ആ ആ അഭിപ്രായം തെറ്റായി?
അതിൻ്റെ ഡീറ്റെയിൽസ് വരണം. ഇപ്പോൾ വാർത്ത വരുന്നതേ ഉള്ളൂ. കോടതി വിധി നമുക്ക് പരിശോധിക്കണം, എന്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, എന്തുകൊണ്ട് ഒരു വർഷമാകുമ്പോൾ.
കോടതികളെ ആ അതെ, കോടതികളെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയും സാറേ.
എന്നാ പിന്നെ ഇവർ കോടതികളെ വിമർശിക്കാം, ഫെയർ ക്രിറ്റിസിസം ആവാം.
പക്ഷേ ഇമാതിരി സന്ദർഭത്തിൽ ഇത്രയേറെ മനുഷ്യരെ കൊല്ലാൻ കൂട്ടുനിന്ന കോടതിയെ
അല്ല, ഈ പറഞ്ഞ സംഘപരിവാറോ ബി ജെ പിയോ നരേന്ദ്രമോദിയോ അവിടുത്തെ മുഖ്യമന്ത്രിയോ ഒന്നും അല്ല കലാപം തുടങ്ങിയത്, ഈ കോടതി വിധിയാണ്.
കോടതിയാണ് ആ ആ തീർച്ചയായിട്ടും അതിലെനിക്ക് യാതൊരു തർക്കവുമില്ല. എല്ലാ ഏത് ഏത് മനുഷ്യനും അത് കാണാൻ പറ്റും. മണിപ്പൂരിൽ ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട്, ഒരു കൊല്ലത്തോളമായി അല്ലേ, പതിനൊന്ന് പതിനൊന്ന് മാസമായി ഈ നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തിൻ്റെ ഒരു ആദ്യ, അതിന് തുടക്കക്കാരൻ, അതിന് തിരിയിട്ടത്, അതിന് തിരി കൊളുത്തിയത് നമ്മുടെ കോടതി തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
ഒരു കൊല്ലത്തോളമായി
ആ കോടതി ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇത്രയേറെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ കോടതി വിധി തന്നെ റിവേഴ്സ്.
വളരെ നിസാരമായി ആ വിധിയിലെ ആ ഭാഗം ഒഴിവാക്കുന്നു, വളരെ കൂളായി നിർലജ്ജമായി പറയുന്നു.
കോടതികളെ വിചാരണ ചെയ്യാൻ എന്താണ് വഴി എന്ന് ആലോചിക്കേണ്ട സമയമായിട്ടുണ്ട് എനിക്ക് തോന്നുന്നു.
അല്ല, ഇത് നമുക്ക് ഉപരിക്കോടതി, സുപ്രീം കോടതി ഉണ്ടല്ലോ, സുപ്രീം കോടതി ഉണ്ടാവുമല്ലോ, സുപ്രീം കോടതി ഇത് കാണുന്നില്ലേ?
കോടതി അലക്ഷ്യമൊക്കെ വരാൻ കേട്ടോ സാറേ. പക്ഷേ ആ തീർച്ചയായിട്ടും കോടതി അതിന് തീർച്ചയായിട്ടും അത് മേൽക്കോടതികൾ, നമ്മുടെ സുപ്രീം കോടതിയും തീർച്ചയായിട്ടും ഉണ്ടാവണം.
ഏതായാലും നമ്മുടെ രാജ്യത്ത് വലിയ ചർച്ചകൾ ഉണ്ടാവേണ്ടതാണ്. ഒരു ഒരു നാടിനെ മുഴുവൻ കത്തിച്ച് ഒരു വലിയ പകയും വിദ്വേഷവും രാജ്യത്താകെ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഉത്തരവ് പറഞ്ഞിട്ട് അത് ശരിയായിരുന്നെങ്കിൽ അവരതിൽ ഉറച്ചു നിൽക്കണം.
അതെ അതെ, കലാപങ്ങൾ കലാപങ്ങൾ തീർക്കാൻ ബാധ്യതപ്പെട്ടവരാണ് കോടതി.
അല്ല, അത് ശരിയായിരുന്നു, അവരുടെ തീരുമാനം ശരിയായിരുന്നുവെങ്കിൽ കോടതി അതിൽ ഉറച്ചു നിൽക്കണം.
സമാധാനം വരുത്താൻ തീർച്ചയായിട്ടും അതിൽ നിൽക്കണമായിരുന്നു. ഇപ്പോഴും അത് തന്നെ പറയണ്ടേ?
അതെ, ഇതാണ് ശരി, അവർക്ക് നീതി കൊടു.
കലാപം കണ്ടപ്പോൾ ഇവരുടെ ഒരു ഒരു കോടതിയുടെ ഒരു വിധി വരുന്നു, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം വെക്കുന്നു കോടതി, അതിനെ തുടർന്ന് വലിയ കലാപം ഉണ്ടാകുന്നു. കലാപം കലാപത്തിൻ്റെ എല്ലാ കലാമിറ്റീസും കഴിഞ്ഞപ്പോൾ പറയുകയാണ് ആ വിധി ആവശ്യമില്ല.
അതെ, അവിടെ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? സംസ്ഥാന സർക്കാർ പക്ഷേ കോടതി വിധി കിട്ടിയപ്പോൾ അത് ഉടൻ നടപ്പാക്കാൻ തുനിഞ്ഞില്ല. എന്നിട്ടും കലാപം തുടങ്ങി.
തീർച്ചയായിട്ടും കോടതികളെ കോടതികളെ വെറുതെ വിടാൻ പാടില്ല എന്നും, കോടതികൾ അങ്ങനെ ഈ സ്കേപ്പ് അങ്ങനെ ഉണ്ടല്ലോ, വിശുദ്ധ പശുക്കളല്ല എന്നും കോടതി
അതെ, മനുഷ്യൻ്റെ ചോരയിലും കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധത്തിലും ആ ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം കോടതികളെ ശിക്ഷിക്കാൻ ആരുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുപ്രീം കോടതി അത് ഗൗരവമായി പരിഗണിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.